മാലയോഗം. നിങ്ങളെ കാണാഞ്ഞിട്ട് എനിക്ക് നല്ല വിഷമമുണ്ട് മോളെ, യമുന പിന്നെയും പറഞ്ഞു. അമ്മ വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. നല്ലൊരു ദിവസം നോക്കി ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. തന്നെ സമാധാനിപ്പിക്കാൻ പൂർണിമ വെറുതെ പറഞ്ഞതായിരിക്കുമെന്നാണ് യമുന കരുതിയത്. പക്ഷെ അവളത് കാര്യമായിട്ട് തന്നെ പറഞ്ഞതായിരുന്നു. മുല്ലശ്ശേരിയിലേക്ക് ചെല്ലുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അമ്മ നിന്നോട് ചോദിച്ചോ പൂർണിമ? രാത്രി അവളെയും ചേർത്ത് പിടിച്ച് കിടക്കുമ്പോഴാണ് നരേന്ദ്രന്റെ ചോദ്യം. എന്നാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചു. അമ്മയോട് ദേഷ്യമുള്ളതുകൊണ്ടാണോ ഞാൻ പോവാത്തേന്ന് അമ്മ വിചാരിച്ചത്. നിനക്കിഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാണ് അവിടേക്ക് പോകുന്ന കാര്യം ഞാനും ഇതുവരെ ചോദിക്കാതിരുന്നത്. നമ്മൾ അങ്ങോട്ട് ചെല്ലാത്തതിൽ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എപ്പോഴും എന്നോട് ചോദിക്കും നമ്മൾ എന്നാ വരുന്നതെന്ന്. അപ്പോൾ ഏട്ടൻ എന്താ പറയാറ്? നിന്റെ മെഡിസിനൊക്കെ കഴിയട്ടെ, നീ ഫുൾ ഓക്കെ ആണെന്ന് തോന്നിയാൽ നിന്റെ പൂർണ്ണ സമ്മതം ചോദിച്ചു മാത്രമേ അങ്ങോട്ട് വരുള്ളൂ എന്ന് ഞാൻ പറയും. മുല്ലശ്ശേരി പോവാൻ ഏട്ടനും ആഗ്രഹമുണ്ടല്ലേ? അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? നിന്നെ മക്കളെയും കാണാതിരിക്കാൻ വയ്യാത്തോണ്ടല്ലേ ഞാൻ ഇവിടവുമായി പൊരുത്തപ്പെട്ട് നിൽക്കുന്നത്. അതെനിക്കറിയാലോ. പ്രണയത്തോടെ അവൾ അവനെ പുണർന്നു. എങ്കിൽ പറ, മുല്ലശ്ശേരിയിലേക്ക് പോകാൻ നിനക്ക് സമ്മതാണോ? സമ്മതമൊക്കെയാണ്, ചെറിയൊരു പുഞ്ചിരിയോടെ പൂർണിമ പറഞ്ഞു. സത്യാണോ? നരേന്ദ്രൻ അവിശ്വസനീയതയോടെ അവളെ നോക്കി. സത്യം. എപ്പോ പോവാം നമുക്ക്? നരേന്ദ്രൻ ഉത്സാഹത്തിലായി. ദിവസമൊക്കെ ഏട്ടൻ തന്നെ തീരുമാനിച്ചു. എപ്പോ ആണെങ്കിലും ഞാൻ റെഡി. അങ്ങനെയെങ്കിൽ നമുക്ക് സൺഡേ പോവാം. അതിനിനി 3 ദിവസം കൂടിയല്ലേ ഉള്ളൂ. ആ, നിനക്കെല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ 3 ദിവസം പോരെ? മതി. നമ്മൾ ചെല്ലുന്ന കാര്യം നീ ആരോടും പറയണ്ട. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഇവിടെയുള്ളവരോട് പറയണ്ടേ? അത് പറഞ്ഞു. ഇവിടെ അച്ഛനോടും അമ്മയോടും പ്രവീണിനോടും ഒക്കെ പ്രത്യേകം പറയണം. എൻ്റെ അമ്മയോ അച്ഛനോ വിളിക്കുമ്പോൾ നമ്മളങ്ങോട്ട് ചെല്ലുന്ന കാര്യം അബദ്ധത്തിൽ പോലും പറഞ്ഞു പോകരുതെന്ന്. നരേട്ടൻ പറയരുതെന്ന് പറഞ്ഞാൽ ആരും ഒന്നും പറയില്ല. ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയം സർപ്രൈസായിട്ട് നമ്മൾ കയറി ചെല്ലുന്നത് കാണുമ്പോൾ അമ്മയ്ക്കും അച്ഛനും നവീനും ഒക്കെ ഉറപ്പായി സന്തോഷമാകും. മാതാപിതാക്കളുടെ സന്തോഷം മനസ്സിൽ കണ്ട് നരേന്ദ്രന്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. അവന്റെ സന്തോഷം കണ്ടപ്പോൾ പൂർണിമയ്ക്കും സന്തോഷം തോന്നിയെങ്കിലും ഇത്രയും നാൾ സ്വന്തം വീട്ടിൽ നിന്നിട്ട് തിരിച്ചു പോകുന്നതിന് ഒരു വിഷമം അവളുടെ ഉള്ളിലൊരു നീറ്റലായി പടർന്നു. പിന്നെ നരേന്ദ്രൻ സപ്പോർട്ടായിട്ട് കൂടെയുള്ളത് അവൾക്കൊരാശ്വാസം തന്നെയാണ്.
കാത്തിരിപ്പുകൾക്കൊടുവിൽ ഞായറാഴ്ച ദിവസം വന്നെത്തി. തങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ തലേദിവസം തന്നെ പൂർണിമ പാക്ക് ചെയ്തു വെച്ചു. അതുകൊണ്ട് ലഗേജസ് ഒക്കെ എടുത്ത് നരേന്ദ്രൻ കാറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അവരെ മുല്ലശ്ശേരിയിലേക്ക് പറഞ്ഞുവിടാൻ പൂർണിമയുടെ ഫാമിലിയും കുടുംബസമേതം അവർക്കൊപ്പം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ എല്ലാവരും വീട് പൂട്ടി നരേന്ദ്രന്റെ തറവാട്ടിലേക്ക് യാത്രയായി. പൂർണിമയും മക്കളും പോകുന്നത് എല്ലാവർക്കും ദുഃഖം നൽകി. യാത്രയിലുടനീളം അവരുടെയൊക്കെ മുഖം മ്ലാനമായിരുന്നു. കുട്ടികളുടെ കളിച്ചിരികൾ കൊണ്ട് ശബ്ദമുഖരിതമായിരുന്ന വീട് ഇനി മുതൽ ഉറങ്ങിപ്പോകുമെന്നവർക്കറിയാം. എന്തൊക്കെയാണെങ്കിലും പൂർണിമ നരേന്ദ്രനോടൊപ്പം മുല്ലശ്ശേരി സന്തോഷത്തോടെ കഴിയുന്നത് കാണാനാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ മടങ്ങിപ്പോ കാര്യം അനിവാര്യമാണെന്നോർത്ത് പൂർണിമയുടെ കുടുംബം അവൾ പോകുന്ന വിഷമം ഉള്ളിലടക്കി. കാണാൻ തോന്നുമ്പോൾ ഓടിച്ചെല്ലാമെന്ന ദൂരമേ ഉള്ളൂ എന്നോർത്ത് എല്ലാവരും സമാധാനിച്ചു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അവർ നരേന്ദ്രന്റെ തറവാട്ടിൽ എത്തിച്ചേർന്നത്. കാർ പോർച്ചിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി കണ്ടപ്പോൾ മുല്ലശ്ശേരിയിൽ അതിഥികൾ ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന് നരേന്ദ്രൻ ഊഹിച്ചു. പരിചയമില്ലാത്ത വണ്ടിയായതിനാൽ ആരായിരിക്കും വന്നതെന്ന സംശയത്തോടെ നരേന്ദ്രൻ പൂമുഖത്തേക്ക് നോക്കി. അതേസമയം പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അകത്തുള്ളവരൊക്കെ പുറത്തേക്ക് വന്നു. യമുനയ്ക്കും ശ്രീകണ്ഠനുമൊപ്പം വിനയനെയും ശ്രീജയെയും നീലിമയും കണ്ട് നരേന്ദ്രന്റെ മുഖമൊങ്ങും മങ്ങി. തന്നെ കണ്ടപ്പോഴാണ് നരന്റെ മുഖം മങ്ങിയതെന്ന് ശ്രീജയ്ക്ക് മനസ്സിലായി. പൂർണിമയ്ക്കും വന്ന് കയറിയ പാടെ അവരെ കണ്ടത് അത്ര രസിച്ചില്ലെങ്കിലും തന്റെ അനിഷ്ടം അവൾ ഉള്ളിൽ തന്നെ മറച്ചു പിടിച്ചു. അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? അത്യധികം ആഹ്ലാദത്തോടെ യമുന അവർക്കരികിലേക്ക് പാഞ്ഞു ചെന്നു. നിങ്ങൾ വരുന്നതിനെക്കുറിച്ചൊരു സൂചന പോലും തന്നില്ലല്ലോ. പിള്ളേര് പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കെങ്കിലും പറയായിരുന്നു. പരിഭവത്തോടെ യമുന എല്ലാരെയും നോക്കി. അമ്മയ്ക്കും അച്ഛനും നവീനുമൊക്കെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ ഞാനൊന്നും പറയാതിരുന്നത്. നരേന്ദ്രൻ അമ്മയുടെ തോളിലൂടെ കൈയിട്ട് അവരെ ചേർത്തണച്ചു. നരനും പൂർണിമയും പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ ഞങ്ങളും ഒന്നും പറയാഞ്ഞത്, ശിവദാസൻ ശ്രീകണ്ഠനോടായി പറഞ്ഞു. എന്തായാലും കാത്തിരിപ്പിനൊടുവിൽ നിങ്ങൾ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. പൂർണിമയുടെ കയ്യിൽ നിന്ന് യമുന മോളെ വാങ്ങി. വന്ന കാലിൽ തന്നെ നിൽക്കാതെ എല്ലാവരും അകത്തേക്ക് കയറിയാട്ടെ. ശ്രീകണ്ഠൻ പൂർണിമയുടെ വീട്ടുകാരെ അകത്തേക്ക് ക്ഷണിച്ചു. ശ്രീജയുടെ ഇളയ മകൾ നീലിമയും പൂർണിമയുടെയും അനിയത്തിമാരുടെയും അടുത്തേക്ക് വന്ന് അവരെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഇതേതാ വിനയമാമ പുതിയ കാറ്? പഴയ കാറ് മാറ്റിയോ? വണ്ടി കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. നരേന്ദ്രന്റെ ചോദ്യം വിനയനോടായിരുന്നെങ്കിലും മറുപടി പറഞ്ഞത് ശ്രീജയാണ്.
ഇത് ഞങ്ങളുടെ മരുമോൻ അഭി വാങ്ങി തന്നതാ. ഞങ്ങൾ പറഞ്ഞതാ ഇപ്പോൾ ഒരു കാർ ഞങ്ങൾക്ക് വേണ്ടെന്ന്. പക്ഷെ മോൻ കേൾക്കണ്ടേ, അവനൊരേ നിർബന്ധം. പിന്നെ ഞങ്ങളും തടസ്സം പറയാൻ പോയില്ല. 30 ലക്ഷം രൂപയുടെ കാറാ നരാ. അവൾക്കും കല്യാണത്തിന് ഞങ്ങൾ ഒരു കുറവും വരുത്തിയിട്ടില്ല. കാശുള്ള പെണ്ണിനെ കെട്ടിയിരുന്നെങ്കിൽ നിനക്കും ഇതുപോലെ കിട്ടുമായിരുന്നു. ഇതിപ്പോ അങ്ങോട്ട് സഹായങ്ങൾ പോകുന്നതല്ലാതെ നിനക്കൊന്നും കിട്ടാൻ പോണില്ല. ശ്രീജമ്മയുടെ വാക്കുകൾ കേട്ട് നരേന്ദ്രന് കോപമടക്കാനായില്ല. അവർ പറഞ്ഞത് കേട്ടുകൊണ്ടുവന്ന പൂർണിമയ്ക്കും ആകെ ഒരു വല്ലായ്മ തോന്നി. സന്തോഷത്തോടെ വന്ന് കയറിയപ്പോൾ തന്നെ കല്ലുകടിയാണല്ലോ എന്നാണ് അവൾ ഓർത്തത്. തങ്ങളെ താഴ്ത്തിക്കെട്ടിയുള്ള അമ്മായിയുടെ സംസാരം തൻ്റെ വീട്ടുകാർ കേട്ടെന്ന് കരുതി പൂർണിമ പരിഭ്രമിച്ച് അവരെ നോക്കിയപ്പോൾ ഗീത യമുനയോടും പ്രവീണും ശിവദാസനും ശ്രീകണ്ഠനോടും വിശേഷങ്ങൾ പറയുന്ന തിരക്കിലാണ്. പ്രീതിയും പാറുവിനെയും നീലിമ മുകളിലേക്ക് കൊണ്ടുപോയതുകൊണ്ട് അവരും ശ്രീജ പറഞ്ഞത് കേട്ടില്ലെന്ന് മനസ്സിലായി. ആശ്വാസത്തിന്റെ ഒരു നെടുവീർപ്പ് പൂർണിമയിൽ നിന്നുയർന്നു. അമ്മായി വന്ന കാര്യം കഴിഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോകാൻ നോക്ക്. അവർക്ക് കേൾക്കാൻ പാകത്തിൽ പിറുപിറുത്തുകൊണ്ട് പൂർണിമയും കൊണ്ട് നരേന്ദ്രൻ മുകളിലേക്ക് പോയി. നിനക്കിതെന്തിൻ്റെ കേടായിരുന്നു ശ്രീജെ? നാക്കിനെല്ലില്ലെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. വേറെ ആരും കേൾക്കാഞ്ഞത് ഭാഗ്യം. ഇനി നിന്റെ വായിൽ നിന്ന് ഇത്തരം വിഷം തുപ്പുന്ന വാക്കുകൾ വീണ അപ്പൊ പറയാം ഞാൻ ബാക്കി. അമർഷത്തോടെ ഭാര്യയൊന്ന് നോക്കിയിട്ട് വിനയൻ ശ്രീകണ്ഠൻ അരികിലേക്ക് നടന്നു. അബിയുമായി നയനയുടെ വിവാഹം കഴിഞ്ഞ് പിറ്റേ മാസം തന്നെ അവളെയും കൊണ്ട് അബി കാനഡയ്ക്ക് പോയതാണ്. ഇപ്പോൾ നയനയ്ക്ക് വിശേഷമുണ്ടെന്നും യാത്രകൾ ഒഴിവാക്കി പൂർണ്ണമായും ബെഡ് റെസ്റ്റ് വേണമെന്നും ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതിനാൽ അവൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. പിറ്റേന്ന് രാവിലത്തെ ഫ്ലൈറ്റിന് ശ്രീജ കാനഡയ്ക്ക് പോവാണ്. പോയാൽ പിന്നെ നയനയുടെ പ്രസവമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരൂ. അതുകൊണ്ട് പോകുന്നതിന് മുൻപായി എല്ലാവരെയും കണ്ട് യാത്ര പറയാൻ വന്നതാണവർ. അമ്മായി പറഞ്ഞത് കേട്ട് നീ വിഷമിക്കണ്ട പൂർണിമേ. എന്നേക്കാൾ നല്ലൊരു മരുമകനെയാണ് കിട്ടിയതെന്ന് കാണിക്കാനുള്ള കാട്ടിക്കൂട്ടലാണതൊക്കെ. നരേന്ദ്രൻ പൂർണിമയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് മനസ്സിലായി ഏട്ടാ, അതൊന്നും സാരമില്ല. അവരെപ്പോ ഇവിടെ വന്നാലും ഇങ്ങനൊക്കെ തന്നെയാണല്ലോ. നീട്ടിയൊന്ന് മൂളിക്കൊണ്ട് നരൻ മുറിയിലേക്ക് കയറി. പിന്നാലെ അവളും മുറിയിലേക്ക് പ്രവേശിച്ചു. വൈകുന്നേരത്തെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ ശേഷം വിനയനും ശ്രീജയും നീലിമയും യാത്ര പറഞ്ഞിറങ്ങി. അധികം വൈകാതെ പൂർണിമയുടെ വീട്ടുകാരും പോകാനായി തയ്യാറെടുത്തു. കുഞ്ഞുങ്ങളെ വിട്ടുപിരിയുന്നത് അവർക്കെല്ലാം ഒരു വേദന തന്നെയാണ്. കുഞ്ഞിപ്പെണ്ണിന് നന്ദയെന്നും കുഞ്ഞിച്ചക്കന് ആദിയെന്നുമാണ് നരേന്ദ്രനും പൂർണിമയും പേരിട്ടത്. നന്ദമോൾക്കും ആദിമോനും കെട്ടിപ്പിടിച്ച് ഉമ്മകളൊക്കെ നൽകി നാലുപേരും പുറത്തേക്കിറങ്ങി.
നിനക്കിവിടെ എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും എന്നെ വിളിക്കണം. നിന്റെ കൂടെ എന്നും ഞങ്ങളൊക്കെ ഉണ്ടാവും. ഒന്നിനെക്കുറിച്ചോർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത് കേട്ടോ. ഇറങ്ങാൻ നേരം പെങ്ങളെ ചേർത്ത് പിടിച്ച് പ്രവീൺ പറഞ്ഞു. നരേന്ദ്രനും വീട്ടുകാരും ഒക്കെ കേൾക്കെയാണ് അവനത് പറഞ്ഞത്. പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോൾ യമുനയ്ക്ക് നേരിയൊരു കുറ്റബോധം തോന്നിയെങ്കിലും ഭാവപ്പകർച്ച മുഖത്ത് കാണിക്കാതെ അവർ നിന്നു. പ്രിയപ്പെട്ടവരൊക്കെ കാറിൽ കയറി അകന്നു പോകുന്നത് കാണുകെ പൂർണിമയുടെ മിഴികൾ നിറഞ്ഞു. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ നരേന്ദ്രൻ അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. ദിവസങ്ങൾ ഓടി മാഞ്ഞുകൊണ്ടിരുന്നു. ഒരു വർഷം കഴിഞ്ഞുള്ള മടക്കമായതിനാൽ പൂർണിമ മുല്ലശ്ശേരിയുമായി പൊരുത്തപ്പെടുന്നതുവരെ നരേന്ദ്രൻ ഒരാഴ്ച ഓഫീസിൽ നിന്ന് ലീവെടുത്തു. അങ്ങനെ അവൾക്കൊപ്പം താങ്ങായി നിന്നിരുന്നവൻ. സദാസമയവും അവൻ അടുത്തുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് വന്നതിൻ്റെ വിഷമം അവൾക്ക് വലുതായി അനുഭവപ്പെട്ടില്ല. പൂർണിമ അവളുമായി പഴയതുപോലെ ഇണങ്ങിത്തുടങ്ങിയപ്പോൾ നരേന്ദ്രന് ആശ്വാസം തോന്നി. ഒരാഴ്ച കഴിഞ്ഞ് അവൻ ഓഫീസിലേക്ക് പോയി തുടങ്ങി. ശ്രീകണ്ഠൻ റിട്ടയർമെന്റ് കഴിഞ്ഞതിനാൽ മുഴുവൻ സമയവും മുല്ലശ്ശേരി തന്നെയുണ്ട്. ബാംഗ്ലൂരും മുംബൈയിലുമുള്ള നല്ല നല്ല കമ്പനികളിൽ നിന്ന് ജോബ് ഓഫർ വന്നെങ്കിലും തറവാട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള മടിയിൽ നവീൻ അതെല്ലാം വേണ്ടെന്ന് വെച്ചു. ബാംഗ്ലൂർ തന്നെയുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ work from home job offer അവന് കിട്ടുന്നത് വീട്ടിലിരുന്ന് ചെയ്താൽ മതിയെന്നുള്ളത് കൊണ്ടും സാലറി കുറവായതുകൊണ്ടും അവൻ അത് തന്നെ ചൂസ് ചെയ്തു. പൂർണിമയെ ഏട്ടൻ്റെ ഭാര്യയെ കണ്ട് നവീൻ നല്ല രീതിയിലാണ് ഇടപഴകുന്നതെങ്കിലും പൂർണിമയ്ക്ക് ഇതുവരെ നവീനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യമായി അവളുടെ മനസ്സിൽ അവനോടുള്ള വെറുപ്പ് കുടിയേറിയതിനാൽ അതങ്ങ് പൂർണ്ണമായി വിട്ടുമാറിയില്ല. അക്കാര്യം നവീനും അറിയാം. എങ്കിലും അവനതിൽ പരാതിയൊന്നുമില്ല. നവീൻ്റെ മാറ്റത്തിൽ ആത്മാർത്ഥതയുണ്ടോന്നുള്ള കാര്യത്തിൽ അവൾക്ക് സംശയമുണ്ട്. കാരണം അവനേക്കാൾ പ്രായം കുറവായ തന്നെ നവീൻ ഏട്ടത്തിന്ന് വിളിക്കുന്നതിൽ പരിഹാസം മുഴിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ പൂർണിമയ്ക്ക് സന്ദേഹം നിലനിന്നു. അതുകൊണ്ട് തന്നെ ഏട്ടത്തി എന്നുള്ള വിളിയും അവൾക്ക് അരോചകമായിട്ടാണ് അനുഭവപ്പെട്ടത്. രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയം കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും നോക്കുന്നത് യമുനയും ശ്രീകണ്ഠനും ചേർന്നാണ്. കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും ഉറക്കുന്നതും ഒക്കെ അവരാണ്. പൂർണിമയെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. തൻ്റെ കുട്ടികളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണല്ലോ അങ്ങനെയെല്ലാം ചെയ്യാൻ അവർക്ക് മനസ്സുള്ളതെന്ന് ഓർക്കുമ്പോൾ പൂർണിമയ്ക്ക് വിഷമമൊന്നും തോന്നില്ല. ഒരനുഭവം ഉള്ളതുകൊണ്ട് മക്കളെ രണ്ടുപേരെയും കാര്യമായിട്ട് തന്നെയാണ് യമുനയും ശ്രീകണ്ഠനെ നോക്കുന്നത്. പാല് കൊടുക്കാൻ മാത്രമാണ് കുട്ടികളെ അവളുടെ കയ്യിൽ കിട്ടാറുള്ളത്. പിന്നെ രാത്രിയിലും നന്ദമോളുടെയും ആദിമോൻ്റെയും കാര്യങ്ങൾ അച്ചാച്ചനും അച്ചമ്മയും ഏറ്റെടുത്തതോടെ പൂർണിമയ്ക്ക് ചെയ്യാൻ ഒന്നുമില്ലാത്തതുപോലെയായി.
രാവിലെ അവൾ എഴുന്നേറ്റ് വരുമ്പോഴേക്കും അടുക്കളപ്പണി വരെ യമുന ഒതുക്കി തീർക്കും. അതുകൊണ്ട് പൂർണിമയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇരട്ടക്കുട്ടികൾ ഉണ്ടായിട്ട് പോലും തനിക്ക് വെറുതെ ഇരിക്കേണ്ടി വരുന്നു. ഇതിങ്ങനെ തുടർന്നാൽ താൻ വീണ്ടും ഡിപ്രഷനിലേക്ക് പോകുമെന്ന് പൂർണിമയ്ക്ക് തോന്നി. എന്തെങ്കിലും ജോലിക്ക് പോകാനോ പഠിക്കാനോ തനിക്ക് അനുവാദം കിട്ടാൻ പോകുന്നില്ലെന്ന് അവൾക്കറിയാം. പക്ഷേ സ്വന്തമായി ഒരു വരുമാനമാർഗം കണ്ടെത്താൻ പൂർണിമയ്ക്ക് അതിയായ ആഗ്രഹം തോന്നി. വെറുതെ ഇരിക്കുമ്പോൾ അവൾക്ക് വായിക്കാനായി നരേന്ദ്രൻ കുറേ അധികം ബുക്സ് വാങ്ങിക്കൊണ്ട് കൊടുത്തു. കുറച്ച് സമയം വായിക്കുമ്പോഴേക്കും അവൾക്ക് മടുപ്പാകും. ഒടുവിൽ പൂർണിമ തന്നെയാണ് സമയം പോകാനായി തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാചകം തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. പൂർണിമ അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നത് യമുനയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അവളതൊന്നും കാര്യമാക്കാൻ നിന്നില്ല. വൈകുന്നേരം ചായക്കായി ഓരോ ദിവസവും ഓരോ സ്നാക്സ് അവൾ പരീക്ഷിച്ചു നോക്കി. പുതിയ പുതിയ ഡിഷസ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. പൂർണിമയുടെ പരീക്ഷണങ്ങൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതിൻ്റെ പേരിൽ അവളെ എല്ലാവരും പുകഴ്ത്തുകയും ചെയ്യുന്നത് തെല്ലൊരു അസൂയയോടെയാണ് യമുന നോക്കിക്കണ്ടത്. എങ്കിലും മരുമകളുടെ പാചകം അവർക്കും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ആദ്യം തോന്നിയ അനിഷ്ടം യമുനയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു തുടങ്ങിയിരുന്നു. അന്നൊരു ശനിയാഴ്ച ദിവസമായിരുന്നു. ശ്രീകണ്ഠനും യമുനയും നന്ദമോളെ ആദിമോനെയും കൊണ്ട് അമ്പലത്തിൽ പോയിരിക്കുന്നു. പൂർണിമയ്ക്ക് പീരീഡ്സ് ആയതിനാൽ അവൾ പോയില്ല. നരേന്ദ്രൻ ഓഫീസിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. മുല്ലശ്ശേരിയിൽ നവീനും പൂർണിമയും മാത്രമേ ഉള്ളൂ. അടുക്കളയിൽ വൈകുന്നേരത്തെ ചായക്കടി ഉണ്ടാക്കുന്ന തിരക്കിലാണ് പൂർണിമ. പെട്ടെന്നാണ് പിന്നിലൊരു നിഴലനക്കം കണ്ട് അവൾ ഞെട്ടിത്തിരിഞ്ഞത്. കയ്യിൽ ക്യാമറയുമായി തന്നെ നോക്കി നിൽക്കുന്ന നവീനെ കണ്ട് പൂർണിമ ഒന്ന് ഞെട്ടി. കാരണം മുൻപും ഇതുപോലെ താൻ അടുക്കളയിൽ പാചകത്തിൽ മുഴുകി നിൽക്കുമ്പോൾ ക്യാമറയും കൊണ്ട് നവീൻ ഇടയ്ക്ക് വന്ന് നിൽക്കാറുണ്ട്. ആ സമയത്തൊക്കെ മുല്ലശ്ശേരിയിൽ യമുനയും ശ്രീകണ്ഠനും ഉള്ളതുകൊണ്ട് അവൾക്ക് പേടിയൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം ആരുമില്ലാത്തതുകൊണ്ടാണ് പൂർണിമ ഭയന്നു പോയത്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ലെന്ന് ചുമൽ കോച്ചിക്കൊണ്ട് ഒരു കള്ളച്ചിരി ചിരിച്ച് നവീൻ അവിടുന്ന് ഓടിപ്പോകും. ആ നിമിഷങ്ങളിലൊക്കെ പൂർണിമ തൻ്റെ വസ്ത്രമൊക്കെ നേരെയാണോ എന്ന് നോക്കും. അവനിനി ക്യാമറയിൽ അതെങ്ങാനും പകർത്താനാണോ വന്ന് നിൽക്കുന്നതെന്ന് പൂർണിമ സംശയിച്ചിട്ടുണ്ട്. എന്താ നവീൻ, കുറേ ദിവസമായല്ലോ ഇങ്ങനെ ക്യാമറയും പിടിച്ചെൻ്റെ പിന്നാലെ കൂടിയിട്ട്, എന്താ നിന്റെ ഉദ്ദേശം? ഉള്ളിലെ ഭയം പുറത്തു കാണിക്കാതെ അവൾ ചോദിച്ചു. ഏട്ടത്തി തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഏട്ടത്തിയോട് ഒരു ഗുഡ് ന്യൂസ് പറയാൻ വന്നതാണ്. പൂർണിമയുടെ പകച്ച മുഖം കണ്ട് അവൾ തന്നെ ഭയപ്പെടുന്നുവെന്ന് മനസ്സിലാക്കി നവീൻ വേഗം വന്ന കാര്യം അവതരിപ്പിക്കാൻ ശ്രമിച്ചു. ആദ്യം നീ ഏട്ടത്തി വിളിയൊന്ന് നിർത്തുവോ? അത് കേൾക്കുമ്പോൾ തന്നെ എന്നെ കളിയാക്കി വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ നിന്നേക്കാൾ 2 വയസ്സ് പ്രായം കുറഞ്ഞ എന്നെ ഏട്ടത്തിന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പൂർണിമ പറഞ്ഞത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു.
പ്രായം കൊണ്ട് എൻ്റെ ഇളയതാണെങ്കിലും സ്ഥാനം കൊണ്ട് പൂർണിമ എനിക്ക് ഏട്ടത്തിയാണ്, എൻ്റെ ഏട്ടൻ്റെ ഭാര്യ. ആ സ്ഥാനവും ബഹുമാനവും നൽകിയാണ് ഞാൻ ഏട്ടത്തിയെന്ന് വിളിക്കുന്നത്, അല്ലാതെ കളിയാക്കാൻ വേണ്ടിയല്ല. ഒരിക്കലും അറിഞ്ഞോ അറിയാതെയോ തന്നെ മോഹിച്ചതാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ കൂടെ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലൊരിഷ്ടം കുടിയേറി. കോളേജ് ഹീറോയായി വിലസി നടന്ന എൻ്റെ പിറകെ പെൺപിള്ളേർ ക്യൂ ആയതുകൊണ്ട് തന്നെ ഇയാളെ പ്രപ്പോസ് ചെയ്താൽ വേഗം വളയുമെന്ന് കരുതി. പക്ഷേ അങ്ങനെയല്ലെന്ന് മനസ്സിലായതോടെ എനിക്കൊരു വാശി തോന്നി. പിന്നെ ഓരോ ഈഗോ ക്ലാഷസും ഫ്രണ്ടിൻ്റെ ഉപദേശവും വഴിതെറ്റിച്ച് കുറേ തെറ്റുകൾ ചെയ്തു കൂട്ടി. അതിൻ്റെ അവസാനം കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതിനൊക്കെ ശേഷം പിന്നീട് താനിവിടെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി വരുന്ന വിവരം അറിഞ്ഞപ്പോൾ ഞെട്ടലും സങ്കടമൊക്കെ തോന്നി. ഈ വിവാഹം മുടക്കിയാലോ എന്ന് പോലും ചിന്തിച്ചുപോയി. പക്ഷേ ഏട്ടൻ ഒരുപാട് പെണ്ണ് നോക്കി അവസാനം ജാതകമൊക്കെ ചേർച്ചയോടുകൂടി ഒത്തുവന്നത് തന്നെയാണെന്ന് കണ്ടപ്പോൾ ഒന്നും വേണ്ടെന്ന് വെച്ചു. പിന്നെയാണ് തന്നെ ഒന്ന് ചുറ്റിക്കാൻ തീരുമാനിച്ചത്. എന്നെ ഏട്ടത്തിന്ന് വിളിക്കുമ്പോൾ എനിക്കും അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ തന്നോട് ആദ്യം തോന്നിയൊരിഷ്ടം മനസ്സിൽ നിന്നും മായാതെ കിടന്നാലോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ പേടിയില്ല. പൂർണിമയെ ഞാൻ എൻ്റെ ഏട്ടത്തിയായി മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. നവീൻ പറഞ്ഞതൊക്കെ കേട്ട് എന്തു പറയണമെന്നറിയാതെ നിൽക്കുവാണ് പൂർണിമ. ആ, ഞാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ, എന്താ പറയ? പൂർണിമയിലും ആകാംക്ഷ നിറഞ്ഞു. ഏട്ടത്തി ഇവിടെ ഉണ്ടാക്കുന്ന റെസിപ്പീസിൻ്റെ വീഡിയോസ് ഏട്ടത്തി അറിയാതെ ഞാൻ എടുക്കുമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഏട്ടത്തി കാണാതെ ക്യാമറയും കൊണ്ട് ഇവിടെ ചുറ്റിപ്പറ്റി നിന്നത്. എന്നിട്ട് ആ വീഡിയോസൊക്കെ സബ് ടൈറ്റിൽസ് കൊടുത്ത് എഡിറ്റ് ചെയ്ത് നീറ്റാക്കി ഞാൻ യൂട്യൂബിലൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലിടാനാ. ഇപ്പോൾ ചാനലിന് അത്യാവശ്യം റീച്ച് വന്ന് തുടങ്ങി. ഏട്ടത്തിക്കിതൊരു വരുമാന മാർഗമാക്കാം. റെസിപ്പീസിൻ്റെ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് തരുന്ന കാര്യമൊക്കെ ഞാനേറ്റു. ഇതൊരു പ്രൊഫഷനായി കണ്ട് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഏട്ടത്തിക്ക് വീട്ടിലിരുന്ന് ചെറിയൊരു തുക സമ്പാദിക്കാം. ഈ ഐഡിയ പറയാനാണ് ഞാൻ വന്നത്. ദേ, ഏട്ടത്തിയുടെ പേരിൽ ഞാൻ തുടങ്ങിയ ചാനലും അതിൽ അപ്ലോഡ് ചെയ്ത വീഡിയോസുമൊക്കെ. ടാബ് തുറന്ന് പൂർണിമയുടെ പേരിലെടുത്ത ചാനൽ അവൻ അവൾക്ക് കാണിച്ചു കൊടുത്തു. കൗതുകത്തോടെയാണ് പൂർണിമ അതൊക്കെ നോക്കിക്കണ്ടത്. അവൾക്കിതെല്ലാം പുതിയ അറിവുകളായിരുന്നു. തന്നെ സഹായിക്കാൻ അവൻ ഇങ്ങനെയൊരു മനസ്സ് തോന്നിയതോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കിതൊന്നും കൈകാര്യം ചെയ്യാൻ അറിയില്ല നവീൻ. എൻ്റെ പാചകമൊന്നും അത്ര മികച്ചതല്ല. എന്തൊക്കെയോ തട്ടിക്കൂട്ടി പരീക്ഷിക്കുന്നേ ഉള്ളൂ ഞാൻ.
അതൊക്കെ എങ്ങനെയാ ശരിയാവുന്നേ? ഏടത്തി ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട. ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. എല്ലാം വഴിയെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് ഞാൻ. ഇതറിയുമ്പോൾ നരേട്ടനും അച്ഛനും അമ്മയുമൊക്കെ സമ്മതിക്കുവോ? പൂർണിമ സംശയം ബാക്കിയായി. അവരോടൊക്കെ എന്തിനാ പറയാൻ പോന്നേ? പറഞ്ഞാലും സമ്മതിക്കാൻ പോണില്ല. അല്ലെങ്കിൽ തന്നെ ഈ കാര്യത്തിനൊക്കെ അവരുടെ അനുവാദവും ചോദിച്ചു ചെല്ലേണ്ട ഒരാവശ്യവുമില്ല. പറയാതിരുന്നാൽ എന്തെങ്കിലും വഴിക്ക് അവരറിഞ്ഞാലോ? ഇവിടെ ആർക്കാണ് യൂട്യൂബൊക്കെ നോക്കാൻ നേരം? അച്ഛനും അമ്മയും ഫുൾ ടൈം കുട്ടികൾക്കൊപ്പമാണ്. ഇനി അഥവാ ഫോണെടുത്ത് നോക്കിയാൽ കുക്കറി ചാനലൊന്നും കണ്ടിരിക്കുന്നവരിവിടെ ഇല്ല. പിന്നെ വീഡിയോയിലെ ഏട്ടത്തിയുടെ സൗണ്ടൊന്നും പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. പിന്നെ മുഖവും കാണിക്കണ്ട, അതെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഐശ്വര്യമായിട്ട് ഇന്നത്തെ ഡിഷിൻ്റെ വീഡിയോ പോരട്ടെ. ക്യാമറ ഓൺ ചെയ്ത് നവീൻ തയ്യാറായി. അത് കണ്ടതും പിന്നെ ഒന്നും പറയാൻ നിൽക്കാണ്ട് പൂർണിമയും അവനൊപ്പം ചേർന്നു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ പൂർണിമയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പോകെ പോകെ പുതിയ പുതിയ പാചക പരീക്ഷണം നടത്താനും അത് വീഡിയോസാക്കി അപ്ലോഡ് ചെയ്യാനും നവീനേക്കാൾ ഉത്സാഹം അവൾക്കായി. പുതിയ യൂട്യൂബ് ചാനലിനെക്കുറിച്ചും നവീനും പൂർണിമയും ആരോടും പറയേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. അവൾ അടുക്കളയിലുള്ള സമയത്തൊക്കെ നവീനും ആ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് യമുനയും ശ്രീകണ്ഠനും കണ്ടു. കാര്യം അന്വേഷിച്ചപ്പോൾ അവനും പാചകത്തിൽ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോയി. പിന്നീട് ആരും തന്നെ അവനോട് അതേപ്പറ്റി ചോദിക്കാൻ പോയില്ല. 2 ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ റെസിപ്പി വീഡിയോ ഇടുന്നതിനാൽ മെല്ലെ മെല്ലെ പൂർണിമയുടെ കുക്കറി ചാനൽ റീച്ചാവാൻ തുടങ്ങി. വിരലിൽ എണ്ണാവുന്നവർ മാത്രം കണ്ടിരുന്ന വീഡിയോസ് 1000 കടന്ന് 10,000 20,000 വ്യൂസിലെത്തി നിന്നു. ചിലതിനൊക്കെ അതിനു മുകളിൽ വ്യൂസ് കയറിക്കൊണ്ടിരുന്നു. അതൊക്കെ കൊണ്ട് അവർക്കിരുവർക്കും സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് കൂടി ഉള്ളതുകൊണ്ട് ഇംഗ്ലീഷ് അറിയുന്ന മറ്റു ഭാഷക്കാരും വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു. അതാണ് ചാനലിൻ്റെ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് സഹായകമായത്. പൂർണിമ വെറൈറ്റി ആയിട്ടുള്ള പാചക പരീക്ഷണങ്ങൾ നടത്താൻ തുടങ്ങി. രുചിയൂറും വിഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് തൻ്റെ കഴിവെന്ന് വൈകിയെങ്കിലും അവൾ തിരിച്ചറിഞ്ഞു. പൂർണിമയുടെ ആഗ്രഹം പോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെറുതല്ലാത്തൊരു തുക മാസം മാസം നേടിയെടുക്കാൻ അവൾക്ക് കഴിഞ്ഞു. ഓരോ മാസം ഇടുന്ന വീഡിയോയ്ക്കും റീച്ച് കിട്ടുന്നതനുസരിച്ച് യൂട്യൂബ് ചാനലിൽ നിന്ന് അവൾക്ക് 10,000മോ 20,000മോ ഒക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ ആ തുക അവൾ സ്വന്തം അക്കൗണ്ടിൽ സേവ് ചെയ്യാൻ തുടങ്ങി. ആദ്യമായി തൻ്റെ പേരിലൊരു സമ്പാദ്യമുണ്ടായി തുടങ്ങിയത് അവളുടെ ആത്മവിശ്വാസം വളർത്തി. എന്തിനും ഏതിനും അവൾക്ക് സഹായമായി നവീനുണ്ടായിരുന്നു. പതിയെ പതിയെ ഇരുവർക്കും ഇടയിൽ നല്ലൊരു ബോണ്ടിങ് ഉടലെടുത്തു. അവൾക്ക് അവനോട് മുൻപുണ്ടായിരുന്ന നീരസം മുഴുവനായി മാറി. രണ്ടുപേരും ഇപ്പം നല്ല കൂട്ടാണ്. വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനുമൊക്കെ പൂർണിമയും പഠിപ്പിച്ചവൻ.
ഒരു പക്ഷേ നവീൻ കൂടെ ഇല്ലെങ്കിലും താനെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ എന്ന് കരുതിയാണ് അവളും എഡിറ്റിംഗ് ഒക്കെ പഠിക്കണമെന്ന് തീരുമാനിച്ചത്. നവീൻ തന്റെ ഒരു പഴയ ലാപ്ടോപ്പ് പൂർണിമയുടെ കുക്കറി ചാനലിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. വൈകുന്നേരങ്ങളിൽ അവന്റെ വർക്കിംഗ് ടൈം കഴിഞ്ഞ ശേഷം അന്ന് എടുക്കുന്ന പാചക വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അത് പൂർണിമയ്ക്കും കാണിച്ചു കൊടുത്ത് ഓരോ കാര്യങ്ങൾ അവൻ വ്യക്തമായി പറഞ്ഞു കൊടുക്കും. നരേന്ദ്രൻ അന്ന് ഓഫീസിൽ നിന്ന് വരുമ്പോൾ കാണുന്നത് എന്തൊക്കെയോ പറഞ്ഞ് പരസ്പരം പൊട്ടിച്ചിരിക്കുകയും പൂർണിമയുടെ ചെവിക്ക് പിടിക്കുന്ന നവീനും അവന്റെ മുതുകിനടിക്കുന്ന പൂർണിമയുമാണ്. അവരെ ഇതുവരെ അത്ര ക്ലോസായി ഇടപഴകി കണ്ടിട്ടില്ലായിരുന്നു നരേന്ദ്രൻ. പൂർണിമ! തങ്ങൾക്ക് പിന്നിൽ നിന്നും നരേന്ദ്രന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി പിന്തിരിഞ്ഞു. തുടരും.